മഹാപുരോഹിതന്മാർക്കും മൂപ്പന്മാർക്കും മുൻപേ വേശ്യമാർ ദൈവരാജ്യത്തെ അവകാശം ആക്കുമെന്ന് യേശു പറഞ്ഞത് കടുങ്കൈയായിപ്പോയില്ലേ? സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യം ഞാൻ ഒന്ന് വായിച്ചുകൊള്ളട്ടെ. യേശു അവരോട് പറഞ്ഞത്, അവരാരാണ് എന്ന് 23-ാം വാക്യത്തിലുണ്ട്. മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും യേശുവിൻ്റെ അടുക്കൽ വന്നു എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യേശു അവരോട്, ആരോടാണ് പറയുന്നത് എന്നത് വളരെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ പ്രത്യേകിച്ച് പെടുത്തുന്നത്. യേശു അവരോട് പറഞ്ഞത്, ചുങ്കക്കാരും വേശ്യമാരും നിങ്ങൾക്ക് മുൻപായി ദൈവരാജ്യത്തിൽ കടക്കുന്നു എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. സത്യമായിട്ട് ആ പറയുന്ന രീതി നിങ്ങൾ ശ്രദ്ധിക്കണം. യേശു എന്തെങ്കിലും പറയുമ്പോൾ എന്തു പറയുന്നു എന്നതും എപ്രകാരം പറയുന്നു എന്നതും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വളരെയധികം വളരെയധികം പ്രത്യേകതയോടുകൂടെയാണ് യേശു ഓരോ വാക്കും ഓരോ വാചകവും ഓരോ ഉപമയും പ്രസ്താവിച്ചിട്ടുള്ളത് എന്നത് തിരിച്ചറിയാൻ തന്നെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞാൽ എനിക്കതിനെപ്പറ്റി യാതൊരു സന്ദേഹവുമില്ല. അങ്ങനെ വളരെ ഊന്നലോടുകൂടെ യേശു ഈ കാര്യം പ്രസ്താവിക്കാൻ കാരണം, താൻ പുറപ്പെടുവിക്കുന്ന ഈ അഭിപ്രായം അല്ലെങ്കിൽ താൻ വെളിപ്പെടുത്തുന്ന ഈ സത്യം അന്ന് നിലവിലിരുന്ന സങ്കല്പങ്ങൾക്ക് വളരെ വിരുദ്ധമായിരുന്നു, വളരെ വ്യത്യസ്തമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യം ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. നിലവിലിരിക്കുന്ന സങ്കല്പങ്ങൾക്കും ധാരണകൾക്കും വിരുദ്ധമായിട്ടുള്ള സത്യങ്ങൾ പൊതുവായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ ഊന്നി പറയേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവനയാണ് ഇത് എന്ന് നമുക്ക് പ്രത്യക്ഷ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ രണ്ട് കൂട്ടരെ യേശു താരതമ്യപ്പെടുത്തി സംസാരിക്കുകയാണ്. ഒന്ന്, ചുങ്കക്കാരും വേശ്യമാരും ഒരു വശത്ത്, മറ്റേ വശത്ത് മഹാപുരോഹിതന്മാരും ജനപ്രമാണികളും മൂപ്പന്മാരും. 2000 വർഷങ്ങൾ കഴിഞ്ഞല്ലോ, നമ്മൾ വളരെ പുരോഗമനാത്മകമായി ചിന്തിക്കുന്ന ഒരു യുഗത്തിലാണ്. An age of liberal thinking, radical thinking, free thinking. ഇന്ന് നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയും.
ഇപ്പോൾ ആരെങ്കിലും നമ്മുടെ മധ്യേ എന്ന് പറയുകയാണ്, മെത്രാന്മാരെക്കാളും പുരോഹിതന്മാരെക്കാളും മുൻപേ വേശ്യമാർ സ്വർഗത്തിൽ പോകും എന്ന് പറഞ്ഞാൽ നാം അങ്ങനെ പറയുന്നവരെ കല്ലെറിയുകയില്ലയോ? കല്ലെറിയാൻ ധൈര്യമില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അടച്ച് ഒന്ന് ആക്ഷേപിച്ചിട്ട് ദൂരെ മാറി നിന്ന് രണ്ട് ചീത്ത വിളിച്ചിട്ടെങ്കിലും വീട്ടിൽ പോകും. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ യേശു ചെയ്യുന്ന പ്രസ്താവന മനസ്സിലാക്കുക. അങ്ങനെ പറയണമെങ്കിൽ ഏവരും തിരിച്ചറിയേണ്ട, ആർക്കും അവഗണിക്കാൻ അവകാശമില്ലാത്ത അല്ലെങ്കിൽ ആരും അവഗണിച്ചു കൂടാത്ത ഒരു അടിസ്ഥാനപരമായ സത്യത്തെ ജനങ്ങളെ അറിയിക്കുകയാണ് യേശു ഇവിടെ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ആരെങ്കിലും വേശ്യമാരാകണമെന്നോ ചുങ്കക്കാരാകണമെന്നോ അല്ല യേശു പറയുന്നത്. വേശ്യാവൃത്തി സ്വർഗത്തിലോട്ട് പോകാനുള്ള പാസ്പോർട്ടാണ് എന്നതല്ല എൻ്റെ അർത്ഥം, അതല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം എന്തെങ്കിലും താരതമ്യപ്പെടുത്തി പറയുന്നത് അത് ഊന്നൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. You intensify contrast to increase emphasis. ഇതാണ് റെറ്റോറിക്. റെറ്റോറിക് എന്ന് പറഞ്ഞാൽ effectiveness in presenting your idea. അതിലെ ഒരു പ്രാഥമികമായ മർമ്മം. Sharpening the contrast increases the effectiveness of the presentation. അപ്പോൾ അന്ന് നിലവിലിരുന്ന വിശ്വാസം, കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ജനങ്ങളെ ധരിപ്പിച്ചു വച്ചിരുന്നത് എല്ലാവരെക്കാളും മുൻപേ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും സ്വർഗത്തിൽ പോകും, സ്വർഗത്തിൽ പോകാൻ ഒട്ടും ചാൻസ് ഇല്ലാത്തവർ, പാവം, അവർ ചുങ്കക്കാരും വേശ്യമാരുമാണ്. ഇതാണ് അന്നത്തെ നിലപാട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നാം നാല് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ തികച്ചും നമ്മുടെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ്? നിലവിലിരുന്ന ധാരണകളെ അതിജീവിച്ചുകൊണ്ട് മാത്രമേ, നിലവിലിരിക്കുന്ന ധാരണകളെ അതിജീവിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. അന്നും ഇന്നും മതമേഖലയെ അടച്ചു ഭരിക്കുന്ന ഒരു നിലപാട് നിലവിലിരിക്കുന്ന സങ്കല്പങ്ങളെ ഒരു വിധത്തിലും വിമർശിക്കരുത്. അതപ്രകാരം തുടർന്നുകൊണ്ടേയിരിക്കുക കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ, ടിൽ ദൈ കിങ്ഡം കം. അത് തന്നെ 500 വർഷങ്ങൾക്ക് മുൻപ് ബറയ്ക്കുമോറോൻ എപ്രകാരം അടിച്ചോ അതുപോലെ അടിച്ചുകൊണ്ടിരിക്കുക. ബറയ്ക്കുമോറോൻ പറഞ്ഞാൽ പോരാ, മാത്രം പോരാ, അന്നെങ്ങനെയാണ് പറഞ്ഞത് അതുപോലെ അടിച്ചുകൊണ്ടിരിക്കുക. അന്ന് എപ്രകാരമാണ് കൈ വിറപ്പിച്ചത്, പരിശുദ്ധാത്മാവിനെ ഇറക്കുന്നതിന് വേണ്ടി കൈ വിറപ്പിച്ചത്, അതുപോലെ വിറപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇത് ഒരു വലിയ മണ്ടത്തരമാണ് എന്ന് യേശു പല വിധത്തിൽ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ചരിത്രം സുവിശേഷങ്ങളിൽ കൂടെ നമുക്ക് പൈതൃകമായി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം അല്പം പോലും പരിഗണിക്കുന്നില്ല എന്നത് ദുഃഖകരമായ ശോചനീയമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ യേശു കൃത്യമായും സ്പഷ്ടമായും സന്ദേഹത്തിന് മാർജിനില്ലാതെ അന്ന് ജനം വച്ചു പുലർത്തിയ സങ്കല്പങ്ങളെ വെല്ലുവിളിക്കുകയാണ്. പക്ഷെ അങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ അതിൽ അടിസ്ഥാനപരമായ ശ്രദ്ധേയമായ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒഴിവാക്കപ്പെടരുതാത്ത ഒരു വലിയ മർമ്മം, ഒരു വലിയ സത്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. സമൂഹത്തിൻ്റെ നിലപാടുകളെ ചുമ്മാതെ വിമർശിച്ചു, അല്ലെങ്കിൽ അതിനെതിരായിട്ട് വല്ലതും പറഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ഷോക്ക് വാല്യൂ മാത്രം ഉദ്ദേശിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഒരർത്ഥവുമില്ല. അതങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഒഴിച്ചുകൂടാത്ത സത്യങ്ങളെ ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് അല്പം നാടകീയമായ അവതരണം തികച്ചും സ്വീകാര്യമാകണമെന്ന് മാത്രമല്ല, അത് അനിവാര്യമാണ്. ഇപ്പോഴും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാത്തൊരു തത്വമാണിത്. അതുകൊണ്ടാണ് ഞാൻ അല്പം അത് വിശദമായി ഒന്ന് പരാമർശിക്കുന്നത്. ദയവായി ഇത് മനസ്സിലാക്കുക. നമ്മുടെ ഇടയിൽ നാം വിമർശനാത്മകമായി ദർശിക്കേണ്ട, കാണേണ്ട പല കാര്യങ്ങളുണ്ട്. അനാവശ്യമായ താരിപ്പുകൾ, പാരമ്പര്യങ്ങൾ, കഴിഞ്ഞ കാലങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡങ്ങൾ, അവയൊക്കെ സംരക്ഷിക്കുകയും അത് തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് നടക്കുകയുമാണ് ക്രിസ്തീയ ഭക്തിയുടെ ആകത്തുകയെന്ന് വിശ്വസിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. അങ്ങനെയുള്ളവർ യേശുവിൻ്റെ പഠിപ്പീരുകൾ, പ്രത്യേകിച്ച് ഇപ്രകാരമുള്ള പഠിപ്പീരുകൾ കൂടുതൽ ശ്രദ്ധയോടെ മനസ്സിലാക്കണമെന്നാണ് എനിക്കവരോട് വളരെ സ്നേഹത്തോടെ അറിയിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് യേശു അടിവരയിട്ട് പ്രസ്താവിക്കുന്ന ഈ സത്യം എന്താണ്? ചുങ്കക്കാരും വേശ്യമാരും ഒരു വശത്ത്, മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും മറ്റൊരു വശത്ത്. നിങ്ങൾ ത്രാസ് ഒന്ന് വിഭാവന ചെയ്താൽ ത്രാസിൻ്റെ ഒരു തട്ടം ഇവിടെ, മറ്റൊരു തട്ടം ഇവിടെ. ഇവിടെ ചുങ്കക്കാരും വേശ്യമാരും ഇരിക്കുന്നു, ഇവിടെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ഇരിക്കുന്നു. ഇതേത് തട്ടത്തിനാണ് തൂക്കം അല്ലെങ്കിൽ തൂക്കം കുറവ് എന്നാണ് പ്രശ്നം. യേശു ഉയർത്തുന്ന പ്രശ്നം, ചോദ്യം. ഹിന്ദിയിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചോദ്യം, അത് മനസ്സിൽ കിടക്കുന്നതാണ് ഈ തെറ്റ് വന്നത്, ക്ഷമിക്കണം. അപ്പോൾ സമൂഹം, യഹൂദ മതസമൂഹം അന്ന് വരെ ശക്തമായി വിശ്വസിച്ചിരുന്നത്, അവരെ ബോധിപ്പിച്ചിരുന്നത് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ഇരിക്കുന്ന തട്ടത്തിന് ഭയങ്കര തൂക്കമാണ്. മറ്റവരങ്ങ് പോയി, അങ്ങ് ഏറലായി. നമ്മളിപ്പോൾ പറയത്തില്ല ഏറലായി. എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ പ്രയോഗമില്ലായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ പ്രയോഗമുണ്ട്. ഞങ്ങൾ ഏറിലായി ഇങ്ങനെ പറയും. ഇങ്ങനെയാണ് യേശു അത് നേരെ മറിച്ചാക്കുന്നത്. മഹാപുരോഹിതന്മാരും ഈ മൂപ്പന്മാരും ഏറലായി, ബാക്കി മറ്റവർ ഇങ്ങോട്ട്. ഇതാണ് പ്രശ്നം. അതെന്തുകൊണ്ടാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നതും ഞാൻ നിങ്ങളോട് പങ്കിടുന്ന ചിന്തകളും ദീർഘകാലമായി യുവതീ യുവാക്കന്മാരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്തു, അവരുമായി വളരെ വളരെ ആത്മാർത്ഥമായി ഇടപെട്ടു, അവരുടെ പ്രശ്നങ്ങളെയും അവരുടെ ചിന്താരീതികളെയും അവരെ അലട്ടുന്ന ചോദ്യങ്ങളെയും മനസ്സിലാക്കാൻ നന്നേ ക്ലേശിച്ചു. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ദയവായി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു വേശ്യ, ഒരു ചുങ്കക്കാരൻ, അവർ രണ്ടുപേരും ചെയ്യുന്ന ജോലിയിൽ അവർ വളരെ വളരെ താല്പര്യത്തോടെ പൂർണ്ണമായി പങ്കെടുക്കുന്നു. എന്നാൽ ഒരു മഹാപുരോഹിതനും മൂപ്പനും അവർ കസേരയിൽ കയറി അങ്ങനെ ഇരിക്കുകയാണ്. അവരെന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നതിൻ്റെ ഒരു കോണ് പോലും യഥാർത്ഥത്തിൽ അവർ സത്യത്തിൽ തൊടുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊന്നും തോന്നാത്തത്. അങ്ങനെയുള്ളവർ വലിയ വലിയ ഈ പ്രഹസനവും ഷോ എന്ന് പറയത്തില്ല, അതൊക്കെ കാണിച്ചങ്ങനെ ഇരിക്കുമെങ്കിലും അവർ നമ്മുടെ ബഹുമാനവും ആദരവും നമ്മളിൽ നിന്ന് പിടിച്ചു പറ്റുവാൻ എല്ലാ തന്ത്രങ്ങളും പ്രയോഗിക്കുമെങ്കിലും സത്യം സത്യമായി പറഞ്ഞാൽ അവർ മനുഷ്യരുടെ ആത്മീയവും മാനുഷികവുമായ അവസ്ഥയുമായി ബന്ധമില്ലാത്തവരാണ്. പിന്നെ അവർ ആരാധനയ്ക്ക് കാർമ്മികത്വം നൽകുന്നു. ഈ ആരാധന എന്താണ്? ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ആരാധന നടത്തുന്നവരും ആരാധനയിൽ പങ്കെടുക്കുന്നവരും ഭൂരിപക്ഷം ഉറക്കം തൂങ്ങുകയാണ്. ഈ ഉറക്കം തൂങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ചെറിയ കോണ്, ഒരു കടുകുമണി പോലെ പോലും അതിൽ പങ്കെടുക്കാതെ താരിപ്പിൻ്റെ ഒരു നിർബന്ധത്താൽ നാം അവിടെ പോയി ഇരുന്ന് കൊടുക്കുന്നു എന്നല്ലാതെ നമുക്കതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അത് ഉറക്കം തൂങ്ങിയ അനുഭവമാണ്.
എന്നാൽ ഒരു വേശ്യ നടത്തുന്ന സർവീസ് അങ്ങനെയല്ല. ഒരു ചുങ്കക്കാരനും ചുങ്കം പിരിക്കുമ്പോൾ അങ്ങനെയല്ല. അവൻ ഊർജ്ജസ്വലമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. യേശു പറയുന്നത്, നിങ്ങൾ ഈ വലിയ വലിയ ജാട കൊണ്ട് നടക്കുന്നില്ലേ, ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ വെറും പ്രഹസനം കൊണ്ട് നിങ്ങളുടെ ഈ പ്രസ്ഥാനം ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ആളുകൾക്ക് ഇതിൽ അവരുടെ വ്യക്തിത്വത്തിൻ്റെ ആ നന്മ കൊണ്ടോ അതിൻ്റെ പൂർണ്ണത കൊണ്ടോ സഹകരിച്ച് ഇതിൽ പങ്കെടുത്ത് അനുഭവങ്ങൾ, ആത്മീയമായ അനുഭവങ്ങൾ പ്രാപിപ്പാൻ യാതൊരു സാധ്യതയുമില്ല. ഒരു 100 വർഷം നിങ്ങളുടെ കൂടെ ഇരുന്ന് ആരാധിച്ചാൽ അതിൽ ആത്മീയമായ നിർവൃതി അനുഭവിക്കുന്ന ഒരു വ്യക്തിയും ഉണ്ടാകുകയില്ല. എന്നാൽ ഒരു വേശ്യയുടെ കൂടെ പോയാൽ ചിലപ്പം എന്തെങ്കിലും ഒരു ആശ്വാസം ആരെങ്കിലും കണ്ടെത്തിയെന്നിരിക്കും, അത് നിങ്ങളെ നിന്ന് കിട്ടില്ല. ഒരു ചുങ്കക്കാരൻ അവൻ പണം പിരിക്കുമ്പോൾ അവനെങ്കിലും ഒരാശ്വാസം, ഒരു സന്തോഷം, എടുക്കുക, ഞാൻ എന്തെങ്കിലും ചെയ്തല്ലോ എന്ന്. നിങ്ങൾക്കതുപോലുമില്ല എന്നാണ് യേശു പറയുന്നത്. അത് സത്യമല്ലയോ? ഞാനൊരിക്കലേ 1994 ജർമ്മനിയിൽ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, അതിന് അടുത്തുള്ള തുബിങ്ങൻ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തിയോളജിക്കൽ സെമിനറി കോളേജ്, അവിടെ ഒരു ഓൾ യൂറോപ്യൻ കോൺഫറൻസിൽ gospel and the pluralistic culture എന്ന വിഷയത്തിലുള്ള ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനായി പോയി. അപ്പം യൂറോപ്പിൽ നിന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ടവർ വന്നിട്ടുണ്ട്. ആ സമയത്ത് 2-3 ദിവസത്തുള്ള കോൺഫറൻസ്, ഒരു ഞായറാഴ്ചയുണ്ട്. ഒരു പള്ളിയിൽ അവിടുത്തെ ആരാധനയ്ക്ക് എന്നെ പങ്കെടുക്കാനായിട്ട് കൊണ്ടുപോയി. അവിടെ ഉറക്കം തൂങ്ങുകയാണ്. അവിടെ എല്ലാം കൂടെ ഒരു 30-35 പേരുണ്ട്. എന്നാൽ അതേ ദിവസം വൈകിട്ട് അതേ പട്ടണത്തിൽ ഒരു ജാസ് മ്യൂസിക് സെഷൻ കൺസേർട്ട് ഉണ്ട്, ഒരു സംഗീത കച്ചേരി. അത് ജാസ് മ്യൂസിക്, നമുക്കറിയാം യുവതി യുവാക്കന്മാർക്ക് വളരെ താല്പര്യമുണ്ട്. അതിൽ 20,000 യുവതി യുവാക്കന്മാർ പോയി പങ്കെടുക്കുകയാണ്. അവർ പോയി അർമാദിക്കുകയാണ്. എന്തുകൊണ്ടാണ് യുവതി യുവാക്കന്മാർക്ക് പള്ളിയിൽ വരാൻ മടിയും ജാസ് മ്യൂസിക്കിൽ പോകാൻ താല്പര്യവും? അവരെ പിശാചിൻ്റെ മക്കളായിട്ടല്ല, അവർക്ക് പള്ളിയിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങുന്നതിനേക്കാൾ ഈ ജാസ് മ്യൂസിക്കിൽ പോയി ഒന്ന് ദേഹമനങ്ങി, ഒന്ന് ആടി, ഒന്ന് ഇളകി, അവരുടെ യുവത്വത്തിൻ്റെ ആ പ്രസരിപ്പൊന്ന് പ്രകടിപ്പിക്കാൻ, പരസ്പരം ഒന്ന് കൈമാറുവാൻ, പങ്കിടുവാൻ, ഒന്ന് അനുഭവിപ്പാൻ, ഒരു സജീവമായൊരു അനുഭവത്തിലേക്ക് വരുവാൻ ഈ കാലത്ത് അങ്ങനെയുള്ള ഉപാധികളെ ഉള്ളൂ എന്നതാണ് സങ്കടകരമായ യാഥാർത്ഥ്യം.
എന്നാൽ ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ ഇതിനെ മൂടിവെക്കാനായിട്ട് കൃത്രിമമായ വൈകാരികത പ്രകടിപ്പിച്ച് ഇതിലേതാണ്ട് വലിയ കാര്യമുണ്ട് എന്ന് ജനങ്ങളെ ബോധിപ്പിച്ചുകൊണ്ട് അങ്ങനെ മയക്കുമരുന്ന് കൊടുത്ത ആളുകളെ സന്ധിപ്പിക്കുന്നത് പോലെ ചില പ്രസ്ഥാനങ്ങൾ ഓടുന്നുണ്ടെന്ന് നമുക്കറിയാം. അതാണ് ഈ വലിയ വലിയ വികാര വിക്ഷുഭിതമായിരുന്ന് തുള്ളുകയും ചാടുകയും മറുഭാഷ പറയുകയും ദർശനങ്ങൾ കാണുകയും. ദർശനം കാണുക എന്നുള്ളത് കമ്പൽസറിയാണ്. നിങ്ങൾക്ക് ദർശനം കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ തട്ടുകേട് വരും. എനിക്കങ്ങനെ ചെറുപ്പത്തിലൊരു അനുഭവമുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. അപ്പം ഞാനന്ന് സ്കൂളിൽ പഠിക്കുക, ബിഷപ്പ് ഹോഡ്ജസ് ഹൈസ്കൂളിൽ പഠിക്കുക. അപ്പോൾ എൻ്റെ കൂടെ ബില്ലി എന്ന് പറയുന്ന ഒരു പയ്യൻ പഠിക്കുന്നുണ്ട്. മഹാവഷളനാണ്. എൻ്റെ കൂടെ ഞാൻ 10 വർഷം സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മഹാ തെമ്മാടിയായിട്ടുള്ളൊരു പയ്യനാണ് ഈ ബില്ലി എന്നാണ് പേര്. ബില്ലി, വില്ലി എന്നാണോ അതോ ബില്ലി എന്നാണോ, എല്ലാവരും എന്നെ ബില്ലി ബില്ലി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അവനും അവനെ തന്നെ പരിചയപ്പെടുത്തുന്നത് ബില്ലി എന്നാണ്. വില്ലി എന്നായിരിക്കും, ഏതായാലും പോട്ടെ. അവൻ്റെ അപ്പൻ ഒരു ചെറിയ കോൺട്രാക്ടറായിരുന്നു. അപ്പം വലിയ പണിയൊന്നും കിട്ടുന്നില്ല. പ്രയാസം വന്നപ്പോൾ പെട്ടെന്ന് പെന്തക്കോസ്തിൽ പോയി. പെട്ടെന്ന് പെന്തക്കോസ്തിൻ്റെ പാസ്റ്ററുമായി. ആ കാലത്ത് പെട്ടെന്ന് പാസ്റ്ററാകും. ഇപ്പോഴും വലിയ പ്രയാസമില്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ പാസ്റ്ററായാൽ എന്നും ഉണർവ് പ്രാർത്ഥന നടത്തും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉണർവ് പ്രാർത്ഥനയാണ്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കൗതുകം തോന്നി, ഇതെന്താണ്. ആ കാലത്ത് പെന്തക്കോസ്ത് മൂവ്മെൻറ്റ് കേരളത്തിൽ അത്ര പരിചയമുള്ളതല്ല, അത് പുതുതായിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ഇതെന്താണെന്ന് അപ്പോൾ ആളുകൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, മറുഭാഷ സംസാരിക്കുന്നു, അവിടെ ആളുകൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു, ദർശനം കാണുന്നു എന്നൊക്കെ പറയും. ഇത് ഒന്ന് കാണാനായിട്ട് ഞാൻ ഈ വില്ലി അല്ലെങ്കിൽ ബില്ലിയോട് പറഞ്ഞു, ഞാൻ കൂടെ ഒന്ന് വരട്ടെ. അപ്പോൾ സന്തോഷമായോ. അപ്പോൾ ഞാനവിടെ പോയിരുന്നു. അപ്പോൾ വില്ലി ഞാൻ നിൽക്കുന്നത് കണ്ട് പാസ്റ്റർ എന്നോട് പറഞ്ഞു, അകത്ത് കയറിയിരിക്കണം എന്ന് കൽപ്പിച്ചു. ഞാൻ അനുസരിച്ചു. അപ്പോൾ നിലത്ത് പാ വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇരുന്ന് പാട്ട് തുടങ്ങി. തമ്പാറട്ടിച്ച് പൊട്ടിച്ച് മറ്റേ ഈ ടാമ്പറിനൊക്കെ വെച്ച് അങ്ങ് പാട്ട് പാടി തകർത്ത് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ പെട്രോമാക്സാണ്, അത് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത ആളുകൾ തുള്ളി ഡാൻസ് ചെയ്ത് ഇരുന്നിടത്ത് നിന്ന് തെറിച്ച് റബ്ബർ പന്ത് പോലാണ് തെറിക്കുന്നത്. ആത്മാവ് കയറിയാൽ മനുഷ്യനല്ല, മനുഷ്യൻ പന്താകണം എന്ന ഒരു ധാരണയാണ്. അപ്പോൾ പെന്തക്കോസ്ത് പാസ്റ്റർ മറുഭാഷ പറയുന്നു, പാസ്റ്ററോട് മത്സരിച്ച് മറ്റുള്ളവർ ചിലരുടെ മറുഭാഷ പറയുന്നു. അതിനുശേഷം കുറച്ചു നേരം പറഞ്ഞു, എല്ലാവരും ഇനിയും ശാന്തരുമായി കണ്ണടച്ചിരിപ്പീൻ. അപ്പം എല്ലാം അടങ്ങി ശാന്തമായി കണ്ണടച്ചിരുന്നു. ഞാനും കണ്ണടച്ചിരുന്നു. അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി എല്ലാവർക്കും കണ്ണ് തുറക്കാം. ഞാനും കണ്ണ് തുറന്നു. അപ്പോൾ പാസ്റ്റർ ഇങ്ങനെ ഇപ്പോൾ വരി വരിയായിട്ട് ആളിരിക്കുകയാണ്. അങ്ങ് ഇടതുവശത്ത് അറ്റത്തു നിന്ന് അദ്ദേഹം തുടങ്ങി. ഇങ്ങനെ വന്ന ഓരോരുത്തർ തലയിൽ ഒരടി അടിച്ചിട്ട് പറയും, നീ കണ്ട ദർശനം എന്താണ്? അപ്പോൾ ആൾ ദർശനം പറയണം. അങ്ങനെ അപ്പോൾ ഞാൻ ആകെപ്പാടെ പേടിച്ചു. എടാ, എന്നോട് ചോദിച്ചു, ഞാൻ ഒരു ദർശനവും കണ്ടില്ല. കള്ളം പറയാൻ അന്നും ഇന്നും എനിക്ക് ഇച്ചിരി പ്രയാസമാണ്. കള്ളം പറഞ്ഞിട്ടില്ലെന്നല്ല, പറയാൻ പ്രയാസമാണ്. അതൊരു കല തന്നെയാണ്. ആ കലയിൽ വേണ്ടത്ര പ്രാവീണ്യം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല, ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ പാസ്റ്റർ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ തലയിൽ ഒരു ഒറ്റ അടി, കണ്ട ദർശനം പറ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്നും ദർശനമൊന്നും കണ്ടില്ല. പാസ്റ്റർക്ക് എന്നോട് കൊല്ലാനുള്ള ദേഷ്യം. ഞാനവിടെ വന്നിരുന്ന് അശുദ്ധമാക്കിയില്ലേ. ഏതായാലും എന്നെ കഴുത്തിനടുത്ത് വെച്ച് വെളിയിൽ കളയാതെ അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ ഇടതുവശത്തിരിപ്പുണ്ട്, അവൻ്റെ തലയിലടിച്ചു, നീ കണ്ട ദർശനം എന്താണ്? അപ്പോൾ അവൻ വാസ്തവത്തിൽ ഈ ദിവസം മുഴുവനും കളിച്ച് അങ്ങനെ പുള്ളി വീട്ടിലിരിക്കത്തില്ല, കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ സന്ധ്യയാകുമ്പോഴത്തേക്ക് പുള്ളിക്ക് ഉറക്കം വരും. ഈ വലിയ തുള്ളലൊക്കെ ആയി അങ്ങോട്ട് 5 മിനിറ്റ് മിണ്ടാതിരുന്നപ്പോൾ ഇതാ ഉറങ്ങിപ്പോയി ഈ ദർശനം കാണുമ്പോൾ. അപ്പോൾ തലയിലടിച്ചു. അപ്പോൾ ദർശനം പറയണ്ടേ, അവൻ പറഞ്ഞു ഒരു പട്ടിയുടെ പുറകെ ഒരു പട്ടി. അത് പറയാൻ കാര്യം, ഈ ബില്ലി എന്ന് പറയുന്ന ആൾ അവൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ശവക്കോട്ടയാണ്. അതായത് കല്ലുമല സെന്റ് പോൾസ് ചർച്ച്. ഇപ്പോൾ അവിടെ ശവക്കോട്ടയല്ല, അതൊക്കെ ബിഷപ്പ് മൂർ കോളേജ് വന്നപ്പോൾ ശവക്കോട്ടയെല്ലാം പൊളിച്ച് അതിൻ്റെ വസ്തു കൂടെ എടുത്തിട്ടാണ് കോളേജിൻ്റെ വസ്തു കാണിച്ചത്. അപ്പോൾ ആ ശവക്കോട്ട അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്താക്കി. അപ്പോൾ ഇവൻ്റെ ഒരു ജോലി ആ ശവക്കോട്ടയിൽ പോയി കറങ്ങി നടക്കുക. അവിടെ പട്ടികൾ വരും. ഈ പട്ടികൾ എറിയുക അവൻ്റെ വലിയ വിനോദം. അവിടെ വരുന്ന ഒത്തിരി പട്ടികളുണ്ട്. ഈ പട്ടികൾ എറിഞ്ഞെറിഞ്ഞ് എൻ്റെ പുറകെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് അത് 2-3 മണിക്കൂർ എറിയും. അത് ബില്ലിയുടെ ഒരു പ്രത്യേകമായ സർവീസാണ്. അപ്പോൾ ബില്ലി ഈ വലിയ ആത്മീയ നിറവിൽ കണ്ടത് ഒരു പട്ടിയുടെ പുറകെ ഒരു പട്ടി. അത് പാസ്റ്റർക്ക് മതി, ആ ഒരു ദർശനം മതി. അപ്പോൾ പാസ്റ്റർക്ക് സന്തോഷമായി. പിന്നെ അങ്ങനെ ഓരോരുത്തരുടെ ദർശനം ഇങ്ങനെ കൊയ്തുകൊണ്ട് അദ്ദേഹം നടക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ കൃത്രിമമായ ചില കാര്യങ്ങൾ കൊണ്ട് അതിലേതോ വലിയ കാര്യമുണ്ട്. ഇപ്പം മറുഭാഷ പറയുന്നു, അതിലെന്താണുള്ളതൊന്നുമില്ല. അതേസമയം കാണുമ്പോൾ അയ്യോ അത് വലിയ സംഭവമാണ്. അപ്പോൾ ഇത് കേട്ട് പരിചയിച്ചവർ ഒരു ദിവസം പെന്തക്കോസ്ത് മീറ്റിങ്ങിൽ കൂട്ടായ്മയിൽ മറുഭാഷയില്ലെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഞ്ഞിക്കകത്ത് ഉപ്പില്ല, അല്ലെങ്കിൽ കട്ടൻ കാപ്പിയിൽ പഞ്ചസാര ഇട്ടാ കുടിക്കുന്നു, അതുപോലെ ഒരു അനുഭവമാണ്. ഏതാണ്ട് ഇല്ല. അപ്പോൾ എന്താണ് ഈ അനുഭവമില്ല, ഒരു കുന്തവുമില്ല. അതിന് പകരം എന്തെങ്കിലും ഇതിനകത്ത് വെച്ച് കയറ്റി തിരികെ കയറ്റി കൊണ്ട് വലിയ സംഭവമാണെന്ന് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഈ ഒരു പച്ച കള്ളം, ഈ അഭിനയമാണ് സത്യമെന്ന് തീരുമാനിച്ച് അങ്ങനെ മുൻപോട്ട് പോകുന്ന ഒരു പരിതാപകരമായ ശോചനീയമായ അവസ്ഥയാണ്. ഇതുകൊണ്ട് യുവതി യുവാക്കന്മാർക്ക് ഒരു ഗുണവുമില്ല. അവർക്ക് വേണ്ടത് എന്താണ്? വളരെ പൂർണ്ണമായ അനുഭവങ്ങൾ, ശക്തിയേറിയ അനുഭവങ്ങൾ, ഇലക്ട്രിഫൈങ് എക്സ്പീരിയൻസ് എന്ന് പറയും. അങ്ങനെയുള്ള ആവശ്യങ്ങൾ, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരു സഭയുടെ ആരാധനയിൽ കൂടെയും അവർക്ക് പ്രാപിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ സഭകളെ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു സഭയിലും ആ സഭയിലുള്ള ഭവനങ്ങളിൽ എത്ര യുവതി യുവാക്കന്മാരുണ്ടോ അതിൻ്റെ 5% പോലും ഞായറാഴ്ച ആരാധനയിൽ ഒരു സഭയിലും പള്ളിയിൽ വരാറില്ല, വരുന്നില്ല. കാരണം എന്താണ്? അവർക്കിവിടെ വന്നിരുന്ന് ബോറടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആ സമയത്ത് കുറച്ചുകൂടെ സന്തോഷം അനുഭവിക്കാവുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. സ്പോർട്സ് ആയിരിക്കും, അല്ലെങ്കിൽ സിനിമ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു പറയാൻ മേത്ത വല്ലതുമായിരിക്കും. അവരവരുടെ അതിൽ സന്തോഷം കണ്ടെത്തുന്നു. വേശ്യമാരുടെ അടുത്ത് പോകുന്നത് പോലെ ആർക്കെങ്കിലും ആശ്വാസം പകർന്നു കൊടുക്കുന്നതാണ് യേശു പറയുന്നത്. നിങ്ങൾക്ക് അതുപോലും കഴിയുന്നില്ല. ഇത് പറയണമെങ്കിൽ അന്ന് നിലവിലിരുന്ന മത ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ശൂന്യതയെപ്പറ്റി യേശു എത്രമാത്രം ചിന്തയും ധർമ്മരോഷവും ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അന്നത്തേക്കാൾ ഇന്ന് എത്രയോ എത്രയോ വഷളായി കഴിഞ്ഞു. പക്ഷേ ആർക്കും ഇതിനെപ്പറ്റി യാതൊരു പരാതിയുമില്ലാത്തത്, ആർക്കും ഒരു പ്രത്യാശയുമില്ലാത്തത് കൊണ്ടാണ്. ഇതൊന്നും ഒരു പ്രതീക്ഷയുമില്ല. പിന്നെ ഞായറാഴ്ച വരുന്നു, അവിടെ പോകുന്നു. കാരണം അങ്ങനെ പോകുന്നത് ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ്റെ കടമയാണ്. അവിടെ പോയില്ലെങ്കിൽ ആകെപ്പാടെ ഒരു വല്ലാത്തൊരു നാണക്കേട് എന്നതിനപ്പുറത്ത് എന്തെങ്കിലും അനുഭവമുണ്ടോ? ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അത് 10-20 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ പ്യൂ ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു റിസർച്ച് ഓർഗനൈസേഷനുണ്ട്. അവർ വളരെ വ്യാപകമായൊരു സർവേ നടത്തി. അമേരിക്കയിലെ ഏതാണ്ട് 2500 കോൺഗ്രിഗേഷൻസ് എന്ന ആളുകളെ ഇൻ്റർവ്യൂ ചെയ്ത് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ മതപരമായ അവസ്ഥ, അനുഭവങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാനാണ്. അതിൽ ഒരു ചോദ്യം, അനേക ചോദ്യങ്ങൾ ഒരു ചോദിച്ചാൽ ഒരു ചോദ്യം, നിങ്ങൾ ഞായറാഴ്ച ആരാധിക്കാൻ വരുമ്പോൾ അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ 10 വർഷം 20 വർഷം ആരാധിച്ചപ്പോൾ ഏതെങ്കിലും ഒരവസരത്തിൽ ദൈവിക സാന്നിധ്യം നിങ്ങൾക്ക് ആരാധനയിൽ കൂടെ അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം ആളുകളും, 87% ആളുകളും അങ്ങനെ ഒരിക്കൽ പോലും ഒരനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇത് നമുക്ക് ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെല്ലാം മുന്നമേ കണ്ടും ഉൾക്കൊള്ളിച്ചിട്ടുമാണ് യേശു പറയുന്നത്, സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, വേശ്യമാരും ചുങ്കക്കാരും നിങ്ങളെക്കാൾ മുൻപേ ദൈവരാജ്യത്തിൽ കടക്കും. നിങ്ങളുടെ കാര്യം കഷ്ടമാണ്. ചിന്തിപ്പീൻ, യാഥാർത്ഥ്യ ബോധത്തിൻ്റെ മുൻപിൽ തളർന്നു പോകാതിരിപ്പീൻ. യേശു പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നമസ്കാരം.